പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റൊക്കെ ഇടുന്ന കുറേയധികം ആൾക്കാരുണ്ട്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ thanks പറയുന്നു. അപ്പോൾ ഒരു കാര്യം കൂടി, നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം, അത് എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എല്ലാവരെയും അറിയിക്കുന്നത് നമ്മുടെ വീട്ടുവളപ്പിൽ ഒരു അടുക്കളത്തോട്ടം ഉണ്ടാകണം, അല്ലെ ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ ചാനലിൽ കൂടെ പ്രാവശ്യമായിട്ട് ഈ കൃഷികാര്യങ്ങളൊക്കെ ഇടുന്നത്. അതൊക്കെ നിങ്ങളെല്ലാവരും കാണണം. ഇന്ന് പച്ചക്കറികളൊക്കെ നല്ല വിലയാണ്. തന്നെയുമല്ല കിട്ടുന്നതൊക്കെ ധാരാളം വിഷമടിച്ച് വരുന്ന പച്ചക്കറികളാണ്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിൽ നല്ലൊരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കത്തില്ലേ? നമുക്കിഷ്ടമുള്ള കുറേയധികം പച്ചക്കറികളൊക്കെ ഉണ്ടല്ലേ? അവയൊക്കെ നമുക്ക് ഇപ്പം നേഴ്സറി ചെന്നാൽ തൈകൾ കിട്ടും. തന്നെയുമല്ല പഞ്ചായത്തിലും കൃഷിഭവനിലും നിന്നൊക്കെ ധാരാളം തൈകൾ ഇപ്പം കൊടുക്കുന്നൊരു ടൈമാണ്. അപ്പം മഴയൊക്കെ മാറി, അപ്പം വീണ്ടും കൃഷിയിലേക്ക് എല്ലാവരും തിരിഞ്ഞു. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും ഈ പഞ്ചായത്തിൽ ചെന്ന് അവരുടെ വാർഡിൽ അല്ലെങ്കിൽ ജെ എൽ ജി ഗ്രൂപ്പ് വഴിയൊക്കെ നമുക്ക് പച്ചക്കറി തൈകൾ കിട്ടും. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാം, അല്ലെങ്കിൽ നേഴ്സറിയിൽ ചെന്ന് വിത്തുകളോ തൈകളോ ഒക്കെ വാങ്ങിക്കാം. ഇതുപോലുള്ള കടകളിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മുടെ വീട്ടുവളപ്പിലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കുമ്പോഴത്തേക്കിന് നമുക്കത് കാണുമ്പോഴും സന്തോഷമാണ്. അതുപോലെ അതിനകത്ത് വിളവെടുക്കുമ്പോഴും നമുക്ക് നല്ല സന്തോഷവും ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് പറിച്ചുപയോഗിക്കുകയും ചെയ്യാം. തന്നെയുമല്ല നമ്മളിന്ന് സ്ട്രെസ് അനുഭവിക്കുന്ന കുറേ ടൈമിൽ കൂടെ നമ്മൾ കടന്നു പോകും എല്ലാവരും അല്ലേ? അപ്പോൾ നമുക്കിതൊക്കെ കാണുകയും ഇതിനെ പരിപാലിക്കുകയും വളമിടുകയും വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുകയും ചെയ്യും. അപ്പം നമ്മുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ ആ ടൈമിലൊന്നും കടന്നു വരുന്നില്ല. അതിനോടുള്ള ആ താല്പര്യമാണ് നമുക്കന്നേരം ഉണ്ടാകുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു നമുക്കൊരു മനസ്സന്തോഷവും കിട്ടും.